ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മൾ Honda Activa B S six model വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ, ക്ലച്ചിൻ്റെ ഭാഗം, അതുപോലെ ബ്രേക്ക് ലൈനർ, അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനർ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ തീരെ മോശമെന്ന് പറയാനായില്ല, കുറേ കൂടി ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാം. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോണ്ടല്ലോ, ഇപ്പം നിലവിൽ ഇതുമേ എയർ ഫിൽട്ടർ ഒരു പുതിയ ഫിൽറ്റർ കിടക്കണേ, പക്ഷേ കമ്പനി ഫിൽറ്റർ ഒന്നുമല്ല, ഒരു കുറഞ്ഞ ബ്രാൻഡാണ്. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ പേപ്പറിൻ്റെ ക്വാളിറ്റിയാണ് ശരിക്കും ഒരു മാനദണ്ഡമായിട്ട് വരാം. അപ്പോൾ അത് പെട്ടെന്ന് ബ്ലോക്ക് വരും. അപ്പോൾ നമ്മൾ എയർ അടിച്ച് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വലിയ കുറവ് കാര്യങ്ങളൊക്കെ പ്രോബ്ലംസ് വരും. പക്ഷെ നിലവിലിപ്പോൾ വണ്ടിക്ക് വലിയ കുറവ് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഇതുമായിട്ട് ബന്ധം ഉണ്ടാവാൻ സാധ്യതയില്ല, കാരണം ഇത് പുതിയത് തന്നെയാണ്. തൽക്കാലം എന്തായാലും കുറച്ച് ഒരു സർവീസ് തന്നെയായാലും അത് കിടക്കട്ടെ, എന്തായാലും നമ്മൾ പൈസ കൊടുത്തും മേടിച്ചതല്ലേ. പിന്നെയെന്ന് പറഞ്ഞാൽ ക്ലച്ചിനകത്തേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ക്ലച്ചിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ക്ലച്ച് ഈ ഇടയ്ക്കൊന്നും അഴിക്കുകയോ ക്ലീൻ ചെയ്യുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യാം. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. അതേപോലെ തന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, റോളർ കാര്യങ്ങളൊക്കെയാണ് നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. ഇതതിൻ്റെ വെയിറ്റ് സെറ്റ് ക്ലച്ച് യൂണിറ്റാണ്. അത് നമ്മളൊന്ന് അതിൻ്റെ അതിൻ്റെ പിന്ന് ആ ക്ലച്ച് ഷൂ കണക്ട് ചെയ്യുന്ന ആ പിന്നൊന്ന് ഗ്രീസ് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാനാണ്. പിന്നെ നമുക്ക് ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോണ്ടല്ലോ, ബെൽറ്റ് ഓൾറെഡി നമുക്ക് കിടക്കണത് ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ് തന്നെയാണ്. പക്ഷെ നമുക്ക് അതിൻ്റെ സെൻട്രൽ പോർഷനിലേക്ക് നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ഓരോ കട്ടകളുടെ ഉള്ളിൽ കൂടെ പൊട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിലവിലിപ്പോൾ നമുക്ക് മാറ്റണമെന്നില്ല. നെക്സ്റ്റ് സർവീസിലായാലും ജനറൽ സർവീസായിട്ടാണ് ചെയ്യണതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ എല്ലാ ഭാഗങ്ങളും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യും. കൂടുതലായിട്ട് പ്രോബ്ലം കാണുകയാണെങ്കിൽ കൃത്യമായിട്ട് സർവീസ് ചെയ്യുകയാണെങ്കിൽ അടുത്ത സർവീസ് മാറ്റിയാലും മതി. പിന്നെ നമുക്ക് അതിൻ്റെ കിക്കറിൻ്റെ വീല്, ഇതിൻ്റെ ഉള്ളിൽ വന്ന കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്യേണ്ടതിൻ്റെ ഉള്ളിൽ വന്ന പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ വണ്ടി നമുക്ക് തള്ളണ സമയത്ത് ബാക്ക് സൈഡിൽ നിന്ന് നമുക്കൊരു സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഈ വന്ന ക്ലച്ച് പുള്ളിയുടെ ബെയറിങ് പോയേക്കണതാണ്, അതിൻ്റെയാണ് ആ കംപ്ലൈൻറ്റ് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഐറ്റം ഈ ഇതേപാടി മാറ്റിയിട്ടാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. ബാക്കിയത്തെ വീലുകളൊക്കെ നമുക്കത് പിന്നെ ഗ്രീസും കാര്യങ്ങളൊക്കെ ഇത് റെഡിയാക്കി എടുക്കാം. പക്ഷേ ഈ വീല് മാറ്റിയാലാണ് ആ തള്ളുമ്പോഴുള്ള സൗണ്ട് മാറുള്ളൂ കേട്ടോ. പിന്നെ ഓൾറെഡി നമുക്ക് അതിൻ്റെ ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് ഉണ്ട്. ആക്സിലേറ്റർ കേബിൾ നമുക്ക് ഓൾറെഡി ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ വന്നതല്ല, അത് അഡീഷണൽ വർക്കാണ്. അത് അഴിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി എഫർട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ബാക്കിയത്തെ ഫുൾ ബോഡി കിറ്റൊക്കെ അഴിച്ചാലാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കറക്റ്റായിട്ട് ഒരു കറക്റ്റ് ചാനലിലേക്കൂടെയാണ് ആ കേബിൾ പോവുക. അപ്പം അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് അഴിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ജനറൽ സർവീസും കൂടി ഉള്ളത് കൊണ്ട് ആ കൂട്ടത്തിൽ നമ്മൾ അതുകൂടി ക്ലിയർ ചെയ്ത് പോകണമുണ്ട്.
പിന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതും ഇരിക്കുന്ന ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ്, E T Z four model. അതായത് നാല് ആമ്പിയർ വന്ന പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാറ്ററിയുടെ ടെസ്റ്റും കൂടി കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം വരെ കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇതിനകത്ത് തന്നെ കാണിക്കും. ഓൾറെഡി പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിലവിലിപ്പോൾ സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും എപ്പോൾ വേണമെങ്കിലും ആ ബാറ്ററിയുടെ സെൽഫ് കംപ്ലൈൻറ്റും കൊണ്ട് സെൽഫ് എടുക്കാത്തൊരു സിറ്റുവേഷൻ വന്നേക്കാം കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മൾ അഴിക്കും. ഇപ്പോൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാണ് ഫ്രണ്ട് ബ്രേക്കൊക്കെ അഴിച്ച് ഡ്രമ്മൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യും, ബ്രേക്ക് ലൈൻഡർ ചെക്ക് ചെയ്യും. അതേപോലെ തന്നെ ലൈൻഡർ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ സ്പാർക്ക് പ്ലഗിൻ്റെ കണ്ടീഷൻ വലിയ മോശമെന്ന് പറയാനില്ല. അപ്പോൾ നമുക്ക് നമുക്ക് ആ എയർ ഫിൽറ്ററിൻ്റെ കേസ് ഈ പറഞ്ഞ പോലെ എയർ ഫിൽറ്റർ മാറ്റുന്ന കൂട്ടത്തിൽ ചേഞ്ച് ചെയ്ത് പോകേണ്ടതാണ്. ആ കൂട്ടത്തിൽ നിലവിൽ മാറ്റിയിട്ടില്ല. എന്നാലും ഇനിയിപ്പോൾ ആ എയർ ഫിൽറ്റർ കിടക്കുമ്പോൾ ഈ പ്ലഗ് മാറ്റുന്നതിലും വലിയ കഥയില്ല. തൽക്കാലം നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ വണ്ടി വലിയുടെ പ്രോബ്ലമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് നമുക്കിപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ ചെയ്ത് നോക്കാം. അതിനുശേഷം നടപടി ആയില്ലെങ്കിൽ ഇതാണ് ഫ്യൂൽ പമ്പ്. ഫ്യൂൽ പമ്പിൻ്റെ ഒരു ഫിൽറ്റർ തന്നെ ഉണ്ട്. ആ ഫിൽറ്ററിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടും വലിയുടെ പ്രശ്നം വരും. അതേപോലെ തന്നെ ഇഞ്ചക്ടറിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടും വലിയുടെ പ്രശ്നം വരും. ഇതാണ് അതിൻ്റെ ഇഞ്ചക്ടർ യൂണിറ്റ്. അപ്പോൾ അത് നമ്മളൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കണം. അപ്പോൾ ബാക്കിയത്തെ സർവീസ് വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം വണ്ടി നമ്മൾ Test drive ചെയ്യും. Test drive ചെയ്ത് നോക്കിയിട്ട് അത്യാവശ്യം ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ എന്തെങ്കിലും ഓടിച്ച് നോക്കാം. അങ്ങനെ കംപ്ലൈൻറ്റ് പറയുമ്പോൾ ത്രൂ ഔട്ട് കിട്ടണമെന്നുള്ളത്. നമ്മളിപ്പോൾ ഈ ലോക്കലായിട്ട് ഓടിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വലിയ കുറവായിട്ട് അങ്ങനെ ഫീൽ ചെയ്യണമെന്നില്ല. അപ്പോൾ നമ്മളെന്തായാലും ഒന്ന് ഓടിച്ച് നോക്കാം, നോക്കിയിട്ട് അതിൻ്റെ കണ്ടീഷൻ പറയാം കേട്ടോ. അപ്പോൾ അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് നോക്കിയിട്ട് പറയാം. പക്ഷേ ഈ ഫ്യൂൽ പമ്പിൻ്റെ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ മാറേണ്ടി വന്നാൽ ആ എസ്റ്റിമേറ്റിന് പുറമേ ആയിരിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിയിട്ട് ഇൻഫോം ചെയ്യാം. തൽക്കാലം നമുക്ക് ആക്സിലേറ്റർ കേബിൾ, ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട എഞ്ചിൻ ഓയിൽ, ക്ലച്ചിൻ്റെ ആ വീൽ അതടക്കം എല്ലാം കൂട്ടിയിട്ട് ഏകദേശം ധാരണ പറയാം. ഏ പിന്നെ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് അത് വലിയ കുറവിൻ്റെ കേസ് പറഞ്ഞേക്കണത് അതിന് ശേഷം നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ, അതെന്താണ് ആക്ച്വലി സംഭവിച്ചതെന്നുള്ള കേസ് ചെക്ക് ചെയ്തിട്ട് പറയാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. ആ വീഡിയോ കണ്ടതിന് ശേഷം അതിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിപ്ലൈ ഇടാം. അതേപോലെ തന്നെ എസ്റ്റിമേറ്റും ഞാൻ അതിനകത്ത് തന്നെ നോട്ട് ചെയ്തേക്കാം. ഓക്കെ.